ആ മൂന്ന് മയ്യത്തുകളെയും ഒരുമിച്ച് ഖബറിൽ വെച്ചു. തൊട്ടടുത്തടുത്തായി അവർക്ക് ഖബറൊരുക്കി നാട്ടുകാർ. കണ്ടുനിന്ന ആർക്കും ആ രംഗം കാണാൻ കഴിഞ്ഞില്ല. എല്ലാവരും കണ്ണ് കലങ്ങിയവരായി കണ്ടുനിന്നു. allah വിൻ്റെ മഹത്തായ രക്ഷയിലൂടെ അവർക്ക് മൂന്ന് പേർക്കും ജന്നാത്തുൽ ഫിർദൗസിൽ allah ഒരിടം നൽകട്ടെ. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടുകൂടി ജുമാ നമസ്കാരത്തിന് ശേഷമാണ് മൂവരുടെയും ഖബറടക്കം നടന്നത്. മൂന്ന് പേരുടെയും ഖബറാകുന്ന വീടിൻ്റെ ചിത്രം കണ്ട് നാട്ടുകാർ ഒന്നടങ്കം നെഞ്ചുകലങ്ങി കരഞ്ഞു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. വ്യാഴാഴ്ച ഉച്ചയോടെ മലപ്പുറം മേൽമുറിയിൽ ഓട്ടോറിക്ഷ KSRTC ബസ്സിലിടിച്ച് പുൽപ്പറ്റ ഒളമതിൽ സ്വദേശികൾ മരിച്ചെന്ന വാർത്ത പരന്നപ്പോൾ പ്രദേശത്തുകാർക്ക് ആദ്യം വിശ്വസിക്കാനായില്ല. കേട്ട വാർത്ത സത്യമാകരുതേയെന്ന് അവർ പ്രാർത്ഥിച്ചു. പക്ഷേ അപകടത്തിൽ മരിച്ചത് മണ്ണിങ്ങച്ചാലിൽ മുഹമ്മദ് അഷ്റഫും ഭാര്യ സാജിദ, മകൾ ഫാത്തിമ ഫിദ എന്നിവരുമാണെന്നറിഞ്ഞപ്പോൾ നാട് നടുങ്ങി. ഇതോടെ അഷ്റഫിൻ്റെ കരമ്മൽ വീട്ടിലേക്ക് ആളുകൾ കൂട്ടമായി എത്തി. ഉറ്റവരുടെ മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയതറിഞ്ഞ അവർ വീട്ടിൽ പരേതർക്കു വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ മുഴുകി. രാവിലെ 11:30-യോടെയാണ് അഷ്റഫും സാജിദയും രണ്ടാമത്തെ മകൾ ഫാത്തിമ ഫിദയെ മലപ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിൽ +1-ന് ചേർക്കാനായി വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. സ്കൂളിലെത്താൻ ഏതാനും കിലോമീറ്ററുകൾ മാത്രം ശേഷിക്കുമ്പോഴാണ് ഓട്ടോ നിയന്ത്രണം വിട്ട് എതിരെ വന്ന ബസ്സിൽ ഇടിച്ചത്. മൂന്ന് പേരുടെയും ജീവൻ പൊലിഞ്ഞത്. ഏറെക്കാലം പ്രവാസിയായിരുന്ന മുഹമ്മദ് അഷ്റഫ് ശിഷ്ടകാലം ഭാര്യയ്ക്കും മക്കൾക്കൊപ്പം കഴിയാൻ 3 വർഷം മുമ്പാണ് തിരിച്ചെത്തിയത്. നാട്ടിൽ ചെറിയ ഇലക്ട്രിക്കൽ ജോലികൾ ചെയ്തായിരുന്നു ജീവിതം. മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കണമെന്നായിരുന്നു ഈ രക്ഷിതാക്കളുടെ ആഗ്രഹം. എല്ലാ പ്രതീക്ഷകളും കീഴ്മേൽ മറിച്ച് ഇവർ യാത്രയാകുമ്പോൾ അവശേഷിക്കുന്ന 3 മക്കൾ അനാഥരാകുകയാണ്. അഷ്റഫിൻ്റെ 70 വയസ്സായ ഉമ്മയും 3 സഹോദരിമാരും മാത്രമാണ് അവരുടെ ആശ്രയം. allah ഇത്തരം അപകടങ്ങളിൽ നിന്ന് നമ്മളെ എല്ലാവരും കാത്തിരക്ഷിക്കട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ട 3 പേർക്കും അവൻ്റെ മഹത്തായ രക്ഷയും തൃപ്തിയും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടാനുള്ള തൗഫീക്ക് നൽകട്ടെ. നിങ്ങളെല്ലാവരും നമ്മുടെ നിസ്കാരപ്പായി ഇവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതിയെങ്കിലും ഹദിയ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.